നമസ്കാരം, kalakaumudi ഓൺലൈനിലേക്ക് സ്വാഗതം. മുസ്ലിം സംഘടനകളുടെ കടുത്ത എതിർപ്പ് തള്ളിക്കൊണ്ട് ഏപ്രിൽ പതിനൊന്നിന് ചേർത്തലയിൽ വെള്ളാപ്പള്ളി നടേശൻ നൽകുന്ന പൗരസ്വീകരണത്തിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തീരുമാനിച്ചതായി സി പി എം കേന്ദ്രങ്ങളിൽ നിന്നും അറിയുന്നു. മലപ്പുറം ജില്ലയെക്കുറിച്ച് വെള്ളാപ്പള്ളി നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ കടുത്ത രോഷവും എതിർപ്പുമായാണ് ഏറെക്കുറെ എല്ലാ മുസ്ലിം സംഘടനകളും രംഗത്ത് വന്നത്. അവർ മുഖ്യമന്ത്രിയെ തങ്ങളുടെ എതിർപ്പും രോഷവും അറിയിക്കുകയും ചെയ്തു. ഏപ്രിൽ പതിനൊന്നിന് ചേർത്തലയിൽ Vellappally Natesan S N D P യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ആയതിന്റെ മുപ്പതാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി നൽകുന്ന പൗരസ്വീകരണത്തിൽ പങ്കെടുക്കരുതെന്നാണ് പിണറായി വിജയനോട് മുസ്ലിം സംഘടനകൾ ആവശ്യപ്പെട്ടത്. എന്നാൽ അത് തള്ളിക്കൊണ്ടാണ് ഏപ്രിൽ പതിനൊന്നിന് ചേർത്തലയിൽ നടക്കുന്ന പൗരസ്വീകരണത്തിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുമെന്ന് സി പി എം കേന്ദ്രങ്ങൾ അറിയിക്കുന്നത്. മുഖ്യമന്ത്രി മാത്രമല്ല, ക്യാബിനറ്റിലെ നാല് മന്ത്രിമാരുൾപ്പെടെ വലിയൊരു നേതൃസഞ്ചയമാണ് ഏപ്രിൽ പതിനൊന്നിന് ചേർത്തലയിൽ സംഗമിക്കുന്നത്. Vellappally Natesan S N D P യോഗം ജനറൽ സെക്രട്ടറിയായി മുപ്പത് വർഷം തികച്ചതിന്റെ വിപുലമായ ആഘോഷങ്ങളാണ് എസ് എൻ ഡി പി യോഗം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതിൽ ഉദ്ഘാടകനായാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്നത്. മുഖ്യമന്ത്രി പങ്കെടുക്കരുതെന്ന് മുസ്ലിം സംഘടനകൾ ആവശ്യപ്പെട്ടിട്ടും അദ്ദേഹം അത് ചെവിക്കൊള്ളാൻ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നാണ് അറിയുന്നത്. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ സംഘടന വരെ ഇക്കാര്യം മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടെങ്കിലും അദ്ദേഹം അതിന് ചെവി കൊടുക്കാൻ തയ്യാറായിട്ടില്ലത്രേ. അതുകൊണ്ട് തന്നെ ഏപ്രിൽ പതിനൊന്ന് നടക്കുന്ന ആ വലിയ നേതൃയോഗത്തിൽ മുഖ്യമന്ത്രി ഉദ്ഘാടകനായി പങ്കെടുക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം വെള്ളാപ്പള്ളിക്കെതിരെ കടുത്ത എതിർപ്പ് ഉയർത്തുന്നത് തുടരാനാണ് മുസ്ലിം സംഘടനകളുടെ തീരുമാനം. അക്കാര്യത്തിൽ മുസ്ലിം ലീഗും കാന്തപുരവും മറ്റ് സംഘടനകളെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. ഇത് സി പി എമ്മിന് രാഷ്ട്രീയമായി ദോഷം ചെയ്യുമെന്ന് ചില ആളുകൾ അല്ലെങ്കിൽ സി പി എം നേതൃത്വത്തിലെ ചില നേതാക്കൾ പറയുന്നുണ്ടെങ്കിലും അതൊന്നും ഇപ്പോൾ ചെവിക്കൊള്ളുന്നതിൽ അർത്ഥമില്ലെന്നാണ് പിണറായി വിജയന്റെ നിലപാട്. കാരണം വെള്ളാപ്പള്ളി നടേശൻ ഇത്തരത്തിലുള്ള പല പ്രസ്താവനകളും മുമ്പ് നടത്തിയിട്ടുണ്ട്. മലപ്പുറം ജില്ലക്കെതിരെ നടത്തിയ പ്രസ്താവന പോലും ഇത് ആദ്യമല്ലെന്നാണ് സി പി എം നേതാക്കൾ അല്ലെങ്കിൽ പിണറായി വിജയനോട് അടുത്ത സി പി എം കേന്ദ്രങ്ങൾ പറയുന്നത്. അതുകൊണ്ട് വെള്ളാപ്പള്ളി പറയുന്നത് കേട്ട് അല്ലെങ്കിൽ വെള്ളാപ്പള്ളി പറയുന്നതിനെ തൂക്കി നോക്കി അദ്ദേഹത്തിന് സ്വീകരണം നൽകുന്ന ഒരു പരിപാടിയിൽ നിന്നും മാറി നിൽക്കേണ്ട ആവശ്യം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കില്ല എന്നാണ് ഇപ്പോൾ സി പി എം കേന്ദ്രങ്ങൾ പറയുന്നത്. എന്നാൽ വെള്ളാപ്പള്ളി നടേശനെ പിണക്കിക്കൊണ്ടങ്ങനെ മുന്നോട്ട് പോകാനും സി പി എമ്മിന് കഴിയില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈഴവ സമുദായത്തിന്റെ പിന്തുണ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. അനിവാര്യമാണെന്ന് മാത്രമല്ല, അത് ഒരു ജീവവായുവാണ്. പിണറായി വിജയൻ മൂന്നാം തവണയും അധികാരത്തിലെത്തുന്നത് പരസ്യമായി പറയാൻ ധൈര്യം കാണിച്ച ഏക സമുദായ നേതാവ് സാക്ഷാൽ വെള്ളാപ്പള്ളി നടേശനാണ്. അതുകൊണ്ട് വെള്ളാപ്പള്ളിയെ വെറുപ്പിച്ചുകൊണ്ട് ഏതായാലും പിണറായി ഒരു നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിക്കില്ല എന്നാണ് സി പി എം കേന്ദ്രങ്ങളും വെള്ളാപ്പള്ളിയോടടുത്ത എസ് എൻ ഡി പി കേന്ദ്രങ്ങളും പറയുന്നത്. എന്നാൽ മുഖ്യമന്ത്രി ഇതിൽ പങ്കെടുത്താൽ സി പി എമ്മിനുള്ള തങ്ങളുടെ ധാർമ്മികമായ പിന്തുണ പിൻവലിക്കേണ്ടി വരുമെന്ന് കാന്തപുരം അടക്കമുള്ള മുസ്ലിം സംഘടനാ നേതാക്കൾ പറഞ്ഞിട്ടും മുഖ്യമന്ത്രിക്ക് യാതൊരു കുലുക്കവുമില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ വെള്ളാപ്പള്ളിയുടെയും ഈഴവ സമുദായത്തിന്റെയും പിന്തുണ അത്രയേറെ മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഏപ്രിൽ പതിനൊന്നിന് നടക്കുന്ന ആ മീറ്റിംഗിൽ പങ്കെടുത്ത് സംസാരിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. വെള്ളാപ്പള്ളിക്കെതിരെ മുസ്ലിം സംഘടനകൾ ഉയർത്തുന്ന പ്രതിഷേധത്തെ തൽക്കാലം കണക്കിലെടുക്കേണ്ട എന്നാണ് സി പി എമ്മും മുഖ്യമന്ത്രിയോട് പറഞ്ഞിട്ടുള്ളതെന്ന് അറിയുന്നു. ഇക്കാര്യത്തിൽ സി പി എം പ്രത്യേകിച്ച് പ്രതികരണങ്ങളും നടത്തിയിട്ടില്ല. കോൺഗ്രസും യു ഡി എഫും പ്രതികരണങ്ങളും നടത്തിയിട്ടില്ല. മുസ്ലിം ലീഗ് മാത്രമാണ്, യു ഡി എഫിലെ പ്രധാന ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് മാത്രമാണ് ഇക്കാര്യത്തിൽ കടുത്ത പ്രതികരണവുമായി രംഗത്ത് വന്നത്. ഏതായാലും ഏപ്രിൽ പതിനൊന്നിന് ചേർത്തലയിൽ നടക്കുന്ന വലിയ പൊതുസമ്മേളനത്തിൽ വെള്ളാപ്പള്ളി നടേശനെ അടുത്തിരുത്തിക്കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കും എന്നുള്ള കാര്യത്തിൽ ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു.